S F I പോലുള്ളൊരു സംഘടന ക്രൈസ്തവ സ്ഥാപനങ്ങളെ ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മാത്രം അവർ സമരവുമായിട്ട് വരുന്നു. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തമാശയാണ് ഈ കാലഘട്ടത്തിൽ. വലിയ മൂല്യങ്ങളും വലിയ അവകാശങ്ങളും പറയുന്ന ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു മതവിഭാഗം നടത്തുന്ന സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇടപെടുന്നു. അതാ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പിന്നെ പ്രത്യയശാസ്ത്ര ദാരിദ്ര്യമാണെന്ന് ഞാൻ പറയും. അത് അവരുടെ അവർ ഈ അവസ്ഥയിൽ എത്തിയല്ലോ എന്നുള്ളതിൽ നമുക്ക് സങ്കടമുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ക്രൈസ്തവർ ജനസംഖ്യയിൽ വലുതായിരുന്നെങ്കിൽ ഇവരാരും നമുക്കെതിരെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ക്രിസ്ത്യാനിയുടെ ജനസംഖ്യ കുറഞ്ഞപ്പോഴാണ് ക്രിസ്ത്യാനിയുടെ സ്ഥാപനങ്ങളെ അവർ ഉന്നം വയ്ക്കാനായിട്ട് തുടങ്ങിയത്. ക്രിസ്ത്യാനിയുടെ സ്ഥാപനങ്ങളെ ഉന്നം വയ്ക്കുകയും അതുപോലെ നമുക്ക് ഒരുപക്ഷെ നമ്മളെ നമ്മൾ ദുർബലപ്പെട്ടു കാണണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റു ചില ശക്തികളുമായിട്ട് കൂട്ടുകൂടിയൊക്കെ ചെയ്യുന്നത് നമ്മൾ വോട്ട് ബാങ്ക് അല്ലാത്തതുകൊണ്ട് മാത്രമാണ്. വോട്ട് ബാങ്ക് ആയിരുന്നെങ്കിൽ ഇവരാരും നമുക്കെതിരെ ഒന്നും ചെയ്യത്തില്ല. അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അടിസ്ഥാന തത്വശാസ്ത്രം എന്ന് പറയുന്നത്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം. അതിന് നമ്മൾ ഇരകളായി പോകുന്നു. നമ്മളിപ്പോൾ ആളിച്ചിരി അല്പം കുറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ പ്രശ്നം.